ഇങ്ങനെ പൂക്കൾ സ്വന്തം കൃഷിയിടങ്ങളിൽ നിന്ന് കൃഷി ചെയ്ത് നമ്മുടെ വീട്ടുമുറ്റങ്ങളിലേക്ക് പൂക്കളങ്ങളായി മാറ്റുന്ന വാർത്തകൾ കാണുമ്പോൾ മലപ്പുറം എടപ്പാളിലെ തരിശിടങ്ങൾ കൃഷിയിടങ്ങളായി മാറുന്നു എന്ന സന്തോഷകരമായ വാർത്തയും നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. പൂക്കരത്തറ കാട്ടിൽത്താഴം പ്രദേശമാണ് മുണ്ടകൻ കൃഷിക്ക് വേണ്ടി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Subaida ഞാറുനട്ട് ഉദ്ഘാടനം ചെയ്തു.
പൂർവ കാർഷിക സംസ്കൃതിയുടെ സ്മരണകളുണർത്തി മലപ്പുറം പൂക്കരത്തറ കാട്ടിൽത്താഴം മുണ്ടകൻ കൃഷിക്ക് അരങ്ങൊരുങ്ങി. ജനാർദ്ദനൻ ഞങ്ങാട്ടുവളപ്പിൽ എന്ന കർഷകന്റെ നേതൃത്വത്തിലാണ് മുണ്ടകൻ കൃഷിയും തരിശ് നെൽകൃഷിയും ആരംഭിച്ചത്. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Subaida ഞാറുനടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് തരിശിടങ്ങൾ കൃഷിയിടങ്ങളായി മാറുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, രോഗകീടബാധ, ഉൽപാദനക്കുറവ് എന്നിവ കർഷകന്റെ വരുമാനത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടെങ്കിലും കൃഷി ചെയ്യുന്നതിന് ഇതൊന്നും തടസ്സമാകാറില്ല. അവർ കൃത്യസമയത്ത് കൃഷിയിറക്കും എന്നതാണ് നെൽകൃഷിയിൽ കണ്ടുവരുന്നത്. ഞാറുനടൽ ചടങ്ങിൽ standing committee chairman Dineshan A അധ്യക്ഷത വഹിച്ചു. എടപ്പാൾ കൃഷി ഓഫീസർ സുരേന്ദ്രൻ MP പദ്ധതി വിശദീകരണം നടത്തി. Keralavision news, Malappuram.